അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാ മാന്യ ശ്രോതാക്കൾക്കും പീസ് റേഡിയോയുടെ അൽ അദീബ് സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ അന്താരാഷ്ട്ര അറബി ഭാഷാ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തുന്ന പ്രത്യേക പ്രോഗ്രാം അൽ അദീബിൻ്റെ പുതിയ എപ്പിസോഡിൽ നമ്മളോടൊപ്പം കുറച്ചാളുകൾ പാട്ടും പ്രസംഗവുമൊക്കെയായിട്ട് ചേരുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ അറബി ഭാഷയുടെ ചില പ്രത്യേകതകളൊക്കെ ആയിട്ടായിരുന്നു നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഏറ്റവും നമുക്കൊക്കെ അറിയാവുന്നതുപോലെ തന്നെ ലോകത്ത് നിലനിൽക്കുന്ന സെമറ്റിക് ഭാഷകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഷയാണ് അറബി ഭാഷ. ഖുർആനിൻ്റെ ഭാഷയാണ്. അതിൻ്റെ ഗ്രാമർ നമ്മൾ അതിൻ്റെ പ്രത്യേകതകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലേ. കൂടാതെ ഒട്ടനേകം ജോലി സാധ്യതകൾ ഉള്ള ഒരു ഭാഷയാണ് അറബി ഭാഷ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ അറബി ഭാഷയ്ക്ക് വേണ്ടി സമരങ്ങൾ വരെ നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് ചരിത്രം വായിക്കുമ്പോൾ അറിയാൻ പറ്റും, പ്രത്യേകിച്ച് കേരളത്തിൽ. ഏതായിരുന്നാലും അറബി ഭാഷ പഠിച്ച് അതിൻ്റെ സൗന്ദര്യം നുകരുന്ന ഒരുപാട് ആളുകൾ, അതിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. വിദ്യാഭ്യാസ മേഖലകളിൽ, ട്രാൻസ്ലേഷൻ രംഗത്ത്, അതുപോലെ തന്നെ ഒട്ടനേകം രംഗത്ത്, അതിൻ്റെ എന്താ പറയുക, പത്രമാധ്യമ രംഗത്തൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ ഉണ്ട്. അവരിലേക്കാണ് അന്താരാഷ്ട്ര അറബി ഭാഷാ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അൽ അദീബ് പ്രോഗ്രാമുമായി മുന്നോട്ട് പോകുന്നത്. ആദ്യമായിട്ട് നമുക്ക് ഒരു അറബി സ്പീച്ചിലൂടെ നമ്മുടെ ഈ ഒരു പ്രോഗ്രാം തുടങ്ങാം. അക്മൽ റഹ്മാൻ, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന UP വിദ്യാർത്ഥിയാണ് അക്മൽ റഹ്മാൻ. ശ്രീ വിജയേശ്വരി ഹൈസ്കൂൾ, ചെറിയനാട്, ആലപ്പുഴ ജില്ലയിലെ ശ്രീ വിജയേശ്വരി ഹൈസ്കൂളിൽ നിന്നും അക്മൽ റഹ്മാൻ ഒരു അറബിക് സ്പീച്ചുമായി നമ്മോടൊപ്പം ചേരുന്നു. നമുക്കൊന്ന് കേട്ടിട്ട് തിരിച്ചു വരാം ഇൻഷാ അല്ലാഹ്.
الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد، أيها الأصدقاء الأحباء، السلام عليكم ورحمة الله وبركاته. حديثنا اليوم عن موضوع جميلة وهي جمالة اللغة العربية. لغة عربية هي لغة القرآن المبين، وهي لغة نبينا محمد مصطفى صلى الله عليه وسلم. إنها لغة مميزة فيها العمق والبلاغة والجمال. قال الله تعالى: إنا أنزلنا قرآنا عربيا لعلكم تعقلون. سورة اليوسف. عربية ليست لغة العبادة فقط، بل لغة العلم والأدب والحضارة.
في كل كلمة عربية نغمة ومعنى. يا أصدقاء، لو سمعتم خطبة أو قصة بالعربية لشعرتم بحلاوتها وجمالها. قد قال شاعر: وما زالت العربية بحرا لا ينتهي، فيه درر ومعاني لا تحصي. وفي نهاية الأقوم: من أحب عربية فقد أحب القرآن، ومن أحب القرآن فقد أحب الله. السلام عليكم ورحمة الله وبركاته.
മാഷാ അല്ലാ, അക്മൽ റഹ്മാൻ്റെ പ്രസംഗം വളരെ മനോഹരമായി. കാരണം എന്താ വെച്ചാൽ ഈ പ്രാസംഗികർക്ക് ഉണ്ടാവേണ്ട ചില പ്രത്യേകതകൾ അവൻ്റെ പ്രസംഗത്തിലുണ്ട് എന്നുള്ളതാണ്. ചില സ്ഥലങ്ങളിൽ ശബ്ദം കൂട്ടി, ചില സമയത്ത് ശബ്ദം കുറച്ച്, ഒന്ന് നീട്ടി ഉച്ചരിച്ചില്ലേ, അങ്ങനെയൊക്കെ ഒരു കാവ്യശൈലിയിലേക്ക് പോയി അങ്ങനെയൊക്കെ മനോഹരമാക്കിയൊരു പ്രസംഗമായിരുന്നു അക്മൽ റഹ്മാൻ്റെ ഈ ഒരു പ്രഭാഷണം എന്ന് തന്നെയാണ് നമുക്കൊക്കെ മനസ്സിലാവുന്നത്. ഏതായിരുന്നാലും മാഷാ അല്ലാ അടിപൊളിയായിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മോടൊപ്പം ചേരുന്നത് രണ്ടാം ക്ലാസ്സിലെ ഒരു കൊച്ചു കൂട്ടുകാരിയാണ് അലാന VK. ഒരു അറബി ഗാനമാണ്. ദാറുൽ ഇസ്ലാഹ് മദ്രസ കൊടക്കാടിൽ നിന്നും നമ്മോടൊപ്പം ചേരുന്നു അലാന VK. നമുക്ക് അവളുടെ ആ കൊച്ചു ഗാനം ഒന്ന് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽ ഇൽമു നൂറുൻ. ഇന്നനി തിഫ്ലുൻ സഗീറുൻ വഅദന്നദു കബീറ അബ്ദുലുൽ ജുഹദ വഇന്നി അത്ലുബുൽ ഇൽമൽ മുനീറ. ഇന്നനി തിഫ്ലുൻ സഗീറുൻ വഅദന്നദു കബീറ അബ്ദുലുൽ ജുഹദ വഇന്നി അത്ലുബുൽ ഇൽമൽ മുനീറ. ഇന്നമ التعليم نور يملأ القلب سرورا. إنني أسعى حسيسا للمعالي باجتهادي. إنما التعليم نور يملأ القلب سرورا. إنني أسعى حسيسا للمعالي باجتهادي. أنشد المجد وأرجو كل عز بالبلاد، فإذا كنت مجدا نلت في الدنيا مرادي. أنشد المجد وأرجو كل عز بالبلاد، فإذا كنت مجدا نلت في الدنيا مرادي.
ظل من كان كسولا وارتضى عيش الركاب، إنني طفل صغير وأذن أغدو كبيرا. ظل من كان كسولا وارتضى عيش الركاب، إنني طفل صغير وأذن أغدو كبيرا. شكرا.
മാഷാ അല്ലാ, അലാനയുടെ അറബി ഗാനം ശരിക്കും പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത് ഇതൊരു അറബി കവിതയാണ്, ഒരു കുട്ടി കവിതയാണ്. കുട്ടികൾ സാധാരണ ഈ അറബി ആക്ഷൻ സോങ് ആയിട്ടൊക്കെ ഈ ഒരു പാട്ട് പാടാറുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട് സ്കൂളുകളിലൊക്കെ. അലാന രണ്ടാം ക്ലാസ്സിലെ കൊച്ചു കുട്ടിയാണ്. വളരെ മനോഹരമായിട്ട് അവളത് അവതരിപ്പിച്ചു. മാഷാ അല്ലാ, കൂടുതൽ പഠിക്കാനും അറബി ഭാഷയെ കൂടുതൽ അറിയാനും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് നൽകട്ടെ എന്ന് ഈ ഒരു സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അടുത്തത് നമ്മോടൊപ്പം ചേരുന്നത് ഏഴാം ക്ലാസ്സിലെ ഒരു കൊച്ചു കൂട്ടുകാരിയാണ് Alfa Eileen. Islahiya oriental higher secondary സ്കൂളിൽ നിന്നും നമ്മോടൊപ്പം ചേരുന്നു അൽഫ ഐലീൻ ഒരു അറബി ഗാനവുമായി.
السلام عليكم ورحمة الله وبركاته. الله لنا هو حسبنا نعم الوكيل هو ربنا. ذاك النداء في نومنا نرجو النجاة في أمرنا، نرجو النجاة في أمرنا. الله لنا هو حسبنا نعم الوكيل هو ربنا. ذاك النداء في نومنا نرجو النجاة في أمرنا، نرجو النجاة في أمرنا. لا رجوع إلا بحرية ذاك أرضنا، لا أمان للعدو أبدا مع حزننا.
لا رجوع إلا بحرية ذاك أرضنا، لا أمان للعدو أبدا مع حزننا، ثأرنا لوطننا وذاك فلسطيننا، ثأرنا لوطننا وذاك فلسطيننا. عاش أجدادكم كذا تهتقنفنا، عاش أجدادكم كذا تهتقنفنا. الله لنا هو حسبنا، نعم الوكيل هو ربنا. ذاك النداء في نومنا، نرجو النجاة في أمرنا، نرجو النجاة في أمرنا. قم وقم أطفالنا نساءنا شيوخنا، شردا ومزق جنودكم أبداننا. قم وقم أطفالنا نساءنا شيوخنا، شردا ومزق جنودكم أبداننا. أنتم لاجعون قبل عندنا في أرضنا، أنتم لاجعون قبل عندنا في أرضنا. موت أمام الوطن نحب في حياتنا، موت أمام الوطن نحب في حياتنا. فلسطيننا فلسطيننا، الله لنا هو حسبنا، نعم الوكيل هو ربنا. ذاك النداء في نومنا، نرجو النجاة في أمرنا، نرجو النجاة في أمرنا. الله لنا هو حسبنا، نعم الوكيل هو ربنا. ذاك النداء في نومنا، نرجو النجاة في أمرنا، نرجو النجاة في أمرنا، نرجو النجاة في أمرنا.
شكرا.
മാഷാ അല്ലാഹ്, നമ്മുടെ അൽഫക്കുട്ടി വളരെ ഉഷാറായിട്ടൊരു ഗാനം അവതരിപ്പിച്ചു. എടവണ്ണ ഇസ്ലാഹിയ ഓറിയൻ്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് അവർ നമ്മോടൊപ്പം ചേർന്നിട്ടുള്ളത്. ഒരു UP ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ ലെവലല്ല ഈ ഒരു പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. വളരെ മനോഹരമായിട്ട് അതിൻ്റെ എല്ലാ പാട്ടിലൊക്കെ സാധാരണ പറയാറുണ്ടല്ലോ സംഗതികൾ എന്നൊക്കെ, അതൊക്കെ വളരെ കൃത്യമായിട്ട് ഉച്ചാരണത്തിലുമൊക്കെ കൃത്യത പാലിച്ചുകൊണ്ട് അവതരിപ്പിച്ചു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു പാട്ടിൻ്റെ പ്രത്യേകത. മാഷാ അല്ലാ, ബാറക്കല്ലാഹു ഫീക്. അടുത്തതായിട്ട് നമ്മോടൊപ്പം എറണാകുളത്തിൽ നിന്നും GHS നൊച്ചിമയിൽ പഠിക്കുന്ന LP ക്ലാസ്സിൽ പഠിക്കുന്ന, അതും രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന അൽഹാൻ ഫാത്തിമ AK ഒരു അറബി ഗാനവുമായി നമ്മോടൊപ്പം ചേരുന്നു. നമുക്കതൊന്ന് കേൾക്കാം.
عليكم ورحمة الله وبركاته. قصة كيرلا بكلام الشاعر شرف الدين الفاروقي في بحر المتقارب. عن المتقارب قال الخليل فعول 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 بلادي حبيبة أهالي كرام فهندو ومسلم يعيش زميلا بلاد الإله خيور كثير تقوم رهابا ونورا خليلا أتانا كذوب لئيم في ليما يريد فسادا وفركا ضعيلا حسودا أنوفا فن يقول مبينا تعالوا إلينا بداكم جهولا بلادي حبيبي فلسطين جديما حنانا سرورا لديك جمالا تفيل أمامي صداقا هميما ألوفا أنوسا فجاءوا هشولا. السلام عليكم.
മാഷാ അല്ലാഹ്, നമ്മുടെ അൽഹാൻ ഫാത്തിമ രണ്ടാം ക്ലാസ്സിലെ കൊച്ചു കുട്ടിയാണ്. പക്ഷേ അവൾ പാടിയ കവിത എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെ വിവാദമായിരുന്ന കേരള സ്റ്റോറി എന്ന ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ എന്താണ് കേരളത്തിൻ്റെ സ്റ്റോറി എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന വളരെ മനോഹരമായൊരു കവിതയാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. അർത്ഥവത്തായ കവിതയാണ്. കേരള സ്റ്റോറിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അതിനെതിരെ ശബ്ദം നൽകിയ ഒരു കൊച്ചു കൂട്ടുകാരിയായിട്ട് നമുക്ക് അഹ്ലൻ ഫാത്തിമയെ പരിഗണിക്കാം. ഇൻഷാ അല്ലാഹ് രണ്ടാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരിയാണ്. ഇതിൻ്റെയൊക്കെ അർത്ഥം മനസ്സിലാക്കുമ്പോൾ ഒരുപാട് ഒരുപാട് മേഖലകളിലേക്ക് വ്യാപിച്ച് കിടക്കുന്ന അർത്ഥവത്തായ വരികളാണ്. ഇത് എഴുതിയ ആൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ. നമുക്ക് ഈ സമയത്ത് പ്രാർത്ഥിക്കാം. കൂടുതൽ കൂടുതൽ പഠിക്കാനും പാടാനുമൊക്കെ അൽഹാൻ ഫാത്തിമക്കും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ നമുക്ക് ആശംസിക്കാം ഇൻഷാ അള്ളാഹ്. ഏതായിരുന്നാലും നമ്മുടെ അൽ അദീബ് പ്രോഗ്രാം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. വീണ്ടും മൂന്നാം ക്ലാസ്സിൽ നിന്നും നമ്മോടൊപ്പം ചേരുന്നു അൽ ഷബ സാജിദ് വി, അലി ഷബ അല്ലേ, അലി ഷഹബ സാജിദ് നമ്മോടൊപ്പം ചേരുന്നു. മങ്കള NCT EMHS Verumpilakkal സ്കൂളിൽ നിന്നും ഒരു അറബി ഗാനവുമായി നമ്മോടൊപ്പം ഇന്ന് നമുക്കൊപ്പം ചേരുന്നു അൽ ഷഹബ സാജിദ് വി.
السلام عليكم. أهلا وسهلا تعظيم القرآن، أهلا وسهلا تفهيم الفرقان، أهلا وسهلا تعظيم القرآن، أهلا وسهلا تفهيم الفرقان. قد نزل القرآن أكمله الإسلام، قد نزل القرآن أكمله الإسلام، نور نور للإنسان وتنور الأذهان، وتنور الأذهان، نور نور للإنسان. أهلا وسهلا تعظيم القرآن، أهلا وسهلا تفهيم الفرقان. أسفا يا أسفا أحوال المسلمين، أسفا يا أسفا أبناء المؤمنين، لم يدرسوا القرآن ولم يهتم في الحياة، يتبين الآيات يشربين الهملات، يتبين الآيات يشربين الهملات. أهلا وسهلا تعظيم القرآن، أهلا وسهلا تفهيم الفرقان. وأذى الورى نبذوه خلف ظهورهم، غلبت عليهم ولات وحوان، لم يهديهم برهان لم يشفعهم قرآن. قال رسول يوما قوم اتخذوا محجورا، قال رسول يوما قوم اتخذوا مهجورا. أهلا وسهلا تعظيم القرآن، أهلا وسهلا تفهيم الفرقان، أهلا وسهلا تعظيم القرآن، أهلا وسهلا تفهيم الفرقان. شكرا.
മാഷാ അല്ലാഹ്, അൽഷബ സാജിദ് വി വളരെ മനോഹരമായിട്ട് ഈ ഒരു ഗാനം അവതരിപ്പിച്ചിരിക്കുന്നു. NCT English medium high school വേരുമ്പിലാക്കലിൽ നിന്നും. നമുക്ക് ഇന്നത്തെ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ ഒരു പാട്ടും ഒരു പ്രസംഗവും ഒട്ടനേകം പാട്ടുകളുമായി വളരെ മനോഹരമായ ഒരു പ്രോഗ്രാം തന്നെയായിരുന്നു, ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. അന്താരാഷ്ട്ര അറബി ഭാഷാ ദിനവുമായി ബന്ധപ്പെട്ട് സ്റ്റാർ ക്വസ്റ്റിൽ അൽ അദീബ് സ്പെഷ്യൽ പ്രോഗ്രാം ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത ഒരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.